ഹലോ, കേരളത്തിലെ എല്ലാ ആനപ്രേമികൾക്കും ഒരിക്കൽ കൂടി R1 ബ്രൈറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ നായകൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനെ കണ്ടു കഴിഞ്ഞാൽ പൂര രാജാവായിട്ടുള്ള രാമരാജാവിന്റെ അപരൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ കടയ്ക്കച്ചാൽ ഗണേശനെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവന്റെ ഈ ആ ഒരു ആനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളും സ്വഭാവ സവിശേഷതകളൊക്കെ ഉള്ള ഒരു ആനയാണ്. പിന്നെ പ്രത്യേകതയുള്ള ആനയാണ്. അപ്പോൾ ഇവന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചിട്ട് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ രഞ്ജിത്തേട്ടനുണ്ട്. പിന്നെ അതുപോലെ ഒന്നാം ചട്ടക്കാരനായിട്ടുള്ള നമ്മുടെ സിയാദൊക്കെ ഉണ്ട്. അവരോട് തന്നെ ചോദിക്കാം. അവരാകുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് അവർക്ക് പറയാൻ കഴിയും. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം. പിന്നെ എന്താ പറയുക, രഞ്ജിത്തേട്ടനെ ഞങ്ങളിവിടെ ഈ ഒരു റോട്ടിൽ ഞങ്ങൾ രഞ്ജിത്തേട്ടൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. രഞ്ജിത്തേട്ടൻ ബാംഗ്ലൂർ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. രഞ്ജിത്തേട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആള് എത്താനായിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടതിൽ വളരെയേറെ സന്തോഷിച്ചിട്ട് ഞാനൊരു വീഡിയോ, ഞാൻ വെറുതെ ആനയെ കാണാമെന്നുള്ളൊരു രീതിക്ക് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
I think the girls with their nails done now. Girls with their
അപ്പൊ നമ്മുടെ രഞ്ജിത്തേട്ടനും ആനക്കാരനും മാത്രമല്ല, ഒരുപാട് ആനപ്രേമികളും ഇവിടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ അറിഞ്ഞാലും ഒരുപാട് തിരക്കുണ്ട് കേട്ടാ. രഞ്ജിത്തേട്ടാ നമസ്കാരം. കുറെ ആയിട്ട് രഞ്ജിത്തേട്ടനെ തപ്പി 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 ഞങ്ങൾ നടക്കുന്നു, പക്ഷേ കിട്ടിയില്ല. കിട്ടുണ്ടോ? ആ, അപ്പൊ ഇന്നാണ് ഞങ്ങക്ക് പിടികിട്ടിയത്. രഞ്ജിത്തേട്ടാ നമസ്കാരം.
പറയൂ.
എന്താ? ആ, സിയാദ്ഖാനാണ്. അപ്പോ രഞ്ജിത്തേട്ടാ, ഇന്നിപ്പോ ഇവിടെ നമ്മുടെ കടയ്ക്കച്ചാല് ഗണേശൻ എവിടെ നിൽക്കുന്ന നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? സോറി. അപ്പോ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ചെങ്ങാലൂര് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഗണു നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഗണുവിന്റെ ഒരുപാട് പ്രത്യേകതകളുള്ള ആനയാണ്, ആനകളല്ല സോറി, ആനയാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ നമ്മുടെ എന്താ പറയാ സിയാദ് ഖാനോടും നമ്മുടെ എന്താ പറയാ രഞ്ജിത്തേട്ടനോടും ചോദിച്ചറിയാം. രഞ്ജിത്തേട്ടാ, എത്ര വർഷമായി നമ്മുടെ ഏട്ടന്റെ കയ്യിലെത്തിപ്പെട്ടിട്ട് നമ്മുടെ ഗണേശന്?
ഗണേശൻ എന്റെ കയ്യിലല്ല, കുട്ടുക്കാരന്റെ കയ്യിലെത്തിയിട്ട് 6 വർഷമായി.
നിങ്ങളിപ്പോ പൊന്നുപോലെ നോക്കാം.
നോക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 2 വർഷം.
2 വർഷമായി. ഈ 2 വർഷത്തിൽ 2 വർഷമായിട്ടുള്ളൂ. ഈ 2 വർഷത്തിന്റെ ഇടയിൽ നമ്മളൊരു അച്ഛനും മോനും അതിനേക്കാൾ വലിയൊരു ബന്ധം ഉണ്ടെങ്കിൽ അങ്ങനെയും പറയാട്ടോ. ഒരുപാട് നല്ല എന്താ പറയുക, ഇവൻ രഞ്ജിത്തേട്ടൻ ഇവന്റെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആള് അത് കൂളായിട്ട് കൈകാര്യം ചെയ്യും അല്ലെ രഞ്ജിത്തേട്ടാ? അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കണ്ട?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലെ? ഇവന്റെ പ്രത്യേകത എന്താണ്?
ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ രാമനോടുള്ള സാമ്യം, അതാണ് പ്രത്യേകത.
ആ അതെ അതെ, അത് ഞങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. രാമനോട് എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു പേര് എടുത്ത് പറയാറുണ്ട്, എടുത്ത് ചോദിക്കാറുണ്ട്.
ആ, എല്ലാ കമ്മിറ്റിക്കാരും ഞങ്ങൾ കൊടുക്കുന്ന എല്ലാ കമ്മിറ്റിക്കാരെല്ലാം ജൂനിയർ തെച്ചിക്കോടെന്ന് പറഞ്ഞിട്ടാണ് ബോർഡ് അടിച്ച് വരാറ്.
ഉം
പിന്നെ ഇത്ര ചെറുപ്രായത്തിലും ഇത്രയും നല്ല പൊക്കത്തിൽ നിൽക്കുന്ന ആന നല്ല നിലവ് നിൽക്കും കാര്യങ്ങളൊക്കെ.
ഉം ഉം
പിന്നെ സ്വഭാവത്തിനും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പഴയ സ്വഭാവത്തിന് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്.
ഉം ഉം. വയസ്സെന്ന് പറയുമ്പോ 25 അല്ലേ?
25 വയസ്സുണ്ടാവും, 25 26 വയസ്സുണ്ടാവും.
ആ ഒരു 26 വയസ്സുണ്ട്. ആ ഒരു പ്രായത്തിൽ 10 അടിക്ക് മുകളിൽ പൊക്കമുണ്ട്.
പത്തടിയിലുണ്ടാവും ആന.
ഉണ്ട്. 10 അടിയിൽ പൊക്കം ഉണ്ട് ഇപ്പൊ.
പത്തടിയിൽ.
അപ്പൊ എന്താണെങ്കിലും ഭാവിയിൽ ഒരു വാഗ്ദാനമായിട്ട് കൊടുക്കുക. ഭയങ്കര നല്ല ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും പൊക്കം വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും വളരാനുണ്ടല്ലോ അല്ലെ? ഇത് ഈ വർഷം
ഇനിയും വളരെ ഇനി വളരാൻ അളന്നിട്ടില്ല, അളന്നിട്ട് കുറേ ഇപ്പോൾ 2 വർഷമല്ല പോകും അതിന് മുന്നേ
അല്ല, 2 വർഷം മുന്നേ. ആ അപ്പൊ അതിലും വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ?
ഉണ്ടാവും.
അപ്പൊ രഞ്ജിത്തേട്ടനെ പരിചയമുള്ളതുപോലെ തന്നെ നമ്മുടെ പഴയൊരു അനക്കരൻ എന്നാ അതുപോലെ രാഹുലിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ആനയെ അറിയപ്പെടുന്നത് പോലെ തന്നെ രാഹുലിനെയും രഞ്ജിത്തേട്ടനെ എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഒരു ആനക്കാരൻ ഇപ്പോ ഇവിടെ
രാഹുൽ അവൻ്റെ നാട്ടിൽ വേറൊരു ആന കിട്ടിയപ്പം അവൻ്റെ നാട്ടിൽ തന്നെ ഭാര്യ പിള്ളേരൊക്കെ അവിടെ ആയതിനെ കൊണ്ട് അവിടെ ഒരു ആന കണ്ണൂർ ഇവിടെ പുല്ലാട്ട് കർണനാന കിട്ടിയപ്പം അവിടേക്ക് പോയതാണ്.
പോക്കിനും വരവിനും ആ ഒരു സൗകര്യത്തിനല്ലേ.
ആ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ തൃശ്ശൂർ നാട്ടിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ആനയ്ക്ക് പരിപാടിയുള്ളത്.
ഉം.
അപ്പോൾ അവന് വീട്ടിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമുക്ക് സിയാദിനെ കിട്ടിയല്ലോ.
ആ അതെ അതെ, സിയാദ് ഖാനെ പിന്നെ മുന്നേ പരിചയമാണ്.
അവൻ രാഹുലിനെക്കാട്ട് ഉഷാറാണ്. കഴിഞ്ഞ കൊല്ലം കൊണാർക്ക് കണ്ണനെ
ആ കാണാന് അതെ അതെ, നല്ല എന്താ പറയാ, ആ കുട്ടികളെ പോലെ കൊണ്ട് നടന്നിരുന്നു, നല്ല വൃത്തിക്ക് കൊണ്ട് നടന്നിരുന്നു.
നല്ല ഭംഗിയിൽ കൊണ്ട് നടന്ന് വൃത്തിയിൽ കൊണ്ട് കൊമ്പ് പിടിച്ച് ആരും പരിപാടി എടുക്കാൻ പറ്റില്ല. കാരണം കൊമ്പ് പിടിച്ച് പരിപാടി എടുത്ത് തെളിയിച്ചെടുത്ത ഒരാളാണ്. ഞങ്ങൾ രാഹുൽ പോയപ്പോൾ വേറെ ആര് എന്നുള്ള ഒരു പറ്റിയ ആൾ നമുക്കൂടി ചേർന്ന ഒരാൾ വേണം ആനേനെ വൃത്തിയിലും ഭംഗിയിലും നല്ല ഇതിൽ ഞങ്ങളതായുള്ള രീതിയിൽ കൊണ്ട് നടക്കുന്ന ഒരാളെ കിട്ടാൻ വേണ്ടി കുറേ അന്വേഷിച്ചപ്പോൾ നമ്മൾ പിന്നെ സിയാദിലെത്തിപ്പെടുക.
ഉം ഉം. നമ്മുടെ സിയാദ് ഖാനെ കിട്ടി അല്ലെ?
അങ്ങനെ ഇപ്പൊ സിയാദക്ക് വന്നിട്ട് എത്ര മാസമായി?
സിയാദ് വന്നിട്ട് മാസമൊന്നായിട്ടില്ല, അങ്ങനെ കൊണ്ടെടുക്കുന്നു നോക്കണ്ട.
മാസമൊന്നും ആയിട്ടില്ല.
സിയാദ് വന്നിട്ട് ആകെ 2-3 ദിവസം 4 ദിവസമായിട്ടുള്ളൂ.
അതെ.
പക്ഷേ പെട്ടെന്ന് ആന അവനെ സെറ്റായി. വെച്ചാൽ രാഹുലിനെ
എത്ര ദിവസം? ഒരാഴ്ച ആയിട്ടുള്ളൂ?
ഒരാഴ്ച ആയിട്ടുള്ളൂ, 6 ദിവസമായിട്ട്.
6 ദിവസം.
6 ദിവസമായിട്ടുള്ളൂ.
14-ാം തീയതി വന്ന് ഇന്ന് 21 ആയില്ലേ, 6 ദിവസമായില്ലേ.
ഓ,
അവൻ വന്നാൽ പിറ്റേ ദിവസം തന്നെ ആന അഴിച്ച് വഴിയടിച്ച് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവന് ആന സെറ്റായി.
ഞാൻ എത്ര മാസം എന്ന് ചോദിക്കാനുണ്ടായ കാരണം നമ്മുടെ സിയാദ് ഖാന്റെ കയ്യിൽ കുറെ മാസങ്ങൾ പരിചയമുള്ള പോലെയാണ് സിയാദക്ക് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോ എന്താ പറയാ, പിന്നെ സിയാദ് ഖാനെ കുറിച്ചിട്ട് നമുക്കും ജനങ്ങൾക്കും അറിയാവുന്നത് കൊണ്ട് വൃത്തിക്ക് കൊണ്ട് നടക്കുന്നുള്ളൊരു വിശ്വാസം അല്ലേ?
അതെ അതെ അതെ.
ആ എങ്ങനെയുണ്ട് നമ്മുടെ ആന?
കുഴപ്പമില്ല, നല്ലൊരു ആനയാണ്. എവിടെ പോയാലും ഒരു പേരുള്ള ഒരു ആനയാണ്. പേരാമംഗലിലെ ഒരു ആഭരണമാണ്.
അപരൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ അല്ലേ?
അറിയപ്പെടുന്ന ആനയാണ്. അതെ, നമ്മൾ ഈ ആനയ്ക്ക് നമ്മളൊന്നും വിളിക്കുന്ന ഒരു പ്രതീക്ഷയൊന്നുമില്ല.
ആ
നമ്മൾ കൊണർക്കാൻ അവർ നല്ലൊരു രീതിയിൽ കൊണ്ടുനടന്ന കാരണം മലയാളംമാരെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ നമ്മൾക്ക് വിളി വന്നാണ്. അപ്പം അങ്ങനെ നമ്മൾ വന്നു.
ഒരുപാട് വാശിയുള്ള ആനയാണല്ലോ കയ്യിൽ.
നല്ല ഭയങ്കര വാശിയുള്ള ആന. മോഴാനകളെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊമ്പനാണ്. രണ്ട് കൊമ്പനാനേക്കാട്ടി ഭയങ്കര വാശിയുള്ള ആനകളാണ്. രണ്ട് കൊമ്പനാനേക്കാട്ടി വാശിയുള്ളതാണ് മോഴാനകൾക്ക്. നമുക്ക് കുഴപ്പമില്ല, പെട്ടെന്ന് ആന ഇരുന്ന് തന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുപാട് ആന അടി മേടിച്ചും വേദ്യം ചെയ്തിട്ടൊന്നുമില്ല.
ധൈര്യത്തിന്റെ ആവശ്യം വന്നില്ല അല്ലെ?
ഒരു അങ്ങനെ വേദ്യം ചെയ്തില്ല ആനയും കൊണ്ട്. പെട്ടെന്ന് ആന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് തന്നു, കുഴപ്പങ്ങളൊന്നുമില്ല.
വഴിയടിക്കാൻ ബുദ്ധിമുട്ട് അങ്ങനൊന്നും സംഭവിച്ചു ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ആ
നമ്മൾ ഏത് വഴിക്ക് പോവാ ആ വഴിക്ക് അങ്ങനെ വന്നോളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഇതുവരെ ഒന്നും തോന്നിയിട്ടൊന്നും ഒരു ഇതൊന്നുമില്ല.
ആ ആ
പിന്നെ എവിടെ വേണമെങ്കിലും ആന ഇരുന്ന് തരുന്നുണ്ട്. ഇപ്പോൾ എവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ആന ഇരുന്ന് തരുന്നുണ്ട്.
ആ ഇരുന്നേരും.
അങ്ങനെയാണ്.
ഒരുപാട് ആനക്കാര് വന്നിട്ട് മുട്ടുമടക്കി പോയിട്ടുള്ള ഒരു ആനയും കൂടിയാണ് അല്ലേ?
ഒരുപാട് ആനക്കാരല്ല, രാഹുൽ ഇപ്പൊ കെട്ടിപ്പോയിട്ടും
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഒന്ന് രണ്ടാൾ വന്നിട്ട് കൂടെ
ആ ആ
നടന്നോളൂ നടന്നോളൂ
നടക്കില്ല എന്നിട്ട് പോയിട്ടുണ്ട്. നടക്കൂല എന്നല്ല, അവരെ കൊണ്ട് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
ആ
നമ്മള് കെട്ടി പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ സിയാദ് വന്നപ്പോൾ സിയാദ് അവര് ഞാൻ അഴിച്ചിട്ട് ഒരു മാസത്തോളം കൊണ്ടുനടന്നിട്ട്
അതെ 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 അതെ. ചെറിയൊരു വിശ്വാസക്കുറവ് കൊണ്ട് അല്ലേ? ഉം ഉം
ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു.
ഉം ഉം
അപ്പം അങ്ങനെ സിയാദ് വന്നപ്പോൾ സിയാദിന് പിന്നെ പെട്ടെന്ന് സെറ്റായി കാര്യങ്ങൾ, ഒരു ബുദ്ധിമുട്ടുമില്ല.
സെറ്റായി. ഉം ഉം
എന്ന് വെച്ചാൽ അവനെന്ത് കാര്യം നമ്മളോട്, ഇപ്പം ഞാൻ ബാംഗ്ലൂരായിരിക്കും, അത് എനിക്ക് ബാംഗ്ലൂർ ബിസിനസ്സും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ അവിടെ ആയിരിക്കും ഉണ്ടാവുക.
ഉം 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 ഉം
പിന്നെ കുട്ടുക്കാണെങ്കിൽ കുട്ടുക്കാൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക്
കേട്ടോളൂ.
ആ
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നോക്കുന്നത്.
ഉം
അപ്പോൾ ബാംഗ്ലൂരുള്ളത് കൊണ്ട് ഇവൻ അവിടേക്ക് എന്നെ വിളിച്ച് ചോദിക്കും, ആന അഴിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ട് നമ്മളെ കൂടെ ഒരു അഭിപ്രായം ചോദിച്ചിട്ട് അവൻ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം ആ സ്വന്തം അഭിപ്രായത്തിലൊന്നും ചെയ്യാറില്ല.
ഇത് സ്വന്തം അഭിപ്രായത്തിൽ അവനെടുത്തിട്ട് എന്തായാലും സ്വന്തം അഭിപ്രായം ചെയ്യാനൊന്നും കഴിയില്ല, അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ.
ഉം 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 അതെ.
പക്ഷെ എന്നാലും
അത് അവരുടെ ആനയാണ്, അവർ ഇത്രയും കാലം കൊണ്ടുനടന്നതല്ലെന്നാണ്. അപ്പോൾ അവരുടെയും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു.
ഉം ഉം
അപ്പോൾ അതിന് നമ്മുടെ രീതിക്ക് നമ്മൾ കുറച്ച്
നമ്മൾ
ആ ആ
പണിയെടുത്തു.
പറഞ്ഞ ആ രീതിയിൽ ആക്കിയത് കൊണ്ട് അവന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ അവൻ ആന അഴിച്ച് എല്ലാ കാര്യങ്ങളും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ.
ഉം
ഞാൻ കണ്ടതിലിപ്പം ഏറ്റവും സിമ്പിളായിട്ട് ആന അഴിച്ചത് ഈ ആനനെ പെട്ടെന്ന് അഴിച്ചത് ഇവനാ.
ആ
കാരണം എന്താ വെച്ചാൽ ആനതാക്കി പറയില്ല.
അയ്യോ ആ ആ
കാരണം എന്താ വെച്ചാൽ രാഹുൽ 5-6 വർഷം ഇതിൽ ബാക്ക് ആന കൂടെ നിന്നിട്ടാണ് ആന അഴിച്ചത്.
ആ കൂടെ കൊണ്ട് നടന്നിട്ടുണ്ട്. ഉം അതെ.
ഇവനൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു ദിവസം കൊണ്ട് ആന അഴിച്ച് ആന അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അല്ല അഴിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ, കൂടെ നിന്നിട്ട് ഒന്നുമല്ല, ഒറ്റ ദിവസം കൊണ്ട് വന്നു സെറ്റാക്കി.
അപ്പം
ഉം അപ്പോ ഇവനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ ഗണുവിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ഗണുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഗണുവിന് ഒരുപാട് നമ്മുടെ ആനപ്രേമികൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. തീറ്റക്കൂറുണ്ട്, ഭയങ്കര സ്നേഹമുള്ള ഒരു ആനയാണ്. അതിന് ഏക തെളിവാണ് നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഒരുപാട് ആനപ്രേമികൾ. ഇവിടുത്തെ പിള്ളേർ തന്നെ അല്ലേ? ഇവിടെ
അതെ, ഇവിടുത്തെ പിള്ളേര്
ചുറ്റുവട്ടത്തുള്ള പിള്ളേർ തന്നെയാണെന്നാണ്.
നമുക്ക് മൊത്തം ഇവിടെ വന്നിട്ട് മൊത്തം സഹായിക്കാനും പിള്ളേരേ ഉള്ളൂ നമ്മുടെ കൂടെ.
ആ ആ
ആനപ്രേമികൾ ആനയ്ക്ക് വേണ്ടിയിട്ട് എന്ത് എവിടെ വട്ട വട്ട വെട്ടിയിട്ടാലും എവിടെ മഴയാണെങ്കിൽ വെയിലാണെങ്കിൽ നമ്മുടെ പിള്ളേരെ വലിക്കാനും പിടിക്കാനും കഴുകാൻ, ആനയെ കഴുകാൻ കടത്തി കൊടുത്താൽ മതി.
കഴുകാന്, ആ ബാക്കിയെല്ലാം അവര് ചെയ്തോളും.
അവരെല്ലാവരും കഴുകും, എല്ലാവരും ചെയ്തോളും. വേറെ നമുക്കൊന്നും ചെയ്യണ്ട, കടത്തി കൊടുത്താൽ മതി.
ആ
പാപ്പ എപ്പോൾ കടത്തണം, ഡെയിലി രാവിലെ വരും.
ഓ
കഴുകാൻ പോണ്ട, പട്ട വെട്ടണ്ട, ഡെയിലി പിള്ളേർ ചോദിച്ചു വരും.
അപ്പൊ നിങ്ങളൊക്കെ എന്താ ചെയ്യണേ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ആ മൈക്ക് കിട്ടുമോ? വേറെ മൈക്ക് കിട്ടൂല്ലേ? ആ ആ എന്താ അടുത്ത് തന്നെയാണ്. ഇപ്പൊ ഇന്ന് ജോലിയൊന്നും ഇല്ലേ? ഇല്ല അല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇവനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒറ്റച്ചട്ടക്കാരനാണ് നല്ല ഇതായിട്ട് കൊണ്ട് നടക്കാൻ പറ്റില്ല. ഇടച്ചട്ടക്കാരനെ കൊണ്ടു നടക്കാൻ പറ്റിയൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് ഇതുവരെ നിലവിൽ.
ആ അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കുമ്പോ നമ്മൾ പുറകിൽ നടക്കണ അതോ?
ഇവനെ വെച്ചാൽ ഭയങ്കര ബുദ്ധി, ഭയങ്കര ഓർമ്മശക്തി, അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഇവര്.
ഉം ഉം ഉം
വെച്ചാൽ ആരെങ്കിലും അടിച്ച് ഉപദ്രവിച്ചു, ചട്ടക്കാരനല്ലാണ്ട് വേറെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും, പിന്നെ നമ്മൾ ചട്ടക്കാരൻ ആരെങ്കിലും വേറെ പുറത്തുനിന്ന് ആരെങ്കിലും ഉപദ്രവിച്ചാലും ഒക്കെ ആന ഇവിടെ വിടും.
ആ ആ പുറത്തുനിന്ന് ആരെങ്കിലും ഉപദ്രവിച്ചാലും ആന അത് ഓർമ്മശക്തി.
അതായത് ഇപ്പോൾ അവനവിടെ വെറുതെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഓടി വന്നിട്ട് അവനെ പുറത്തടിക്കുകയെ അങ്ങനെ തമാശ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ആന അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ഉം.
ഇന്നൊരു അടുത്തുനിന്ന് ഞാൻ ആനയിട്ട് പോണ സമയത്ത് ഞാൻ രാവിലോട് പോകണ നമ്മൾ കൂട്ടുകാരൻ അറിയാതെ വന്നിട്ട് റോഡടിച്ച് ആന പെട്ടെന്ന് തിരിഞ്ഞിട്ടുണ്ട്.
ആ ഓ അപ്പൊ ധൈര്യമായിട്ട് കൂടെ നടക്കറ്റോ ഒന്നാം
അപ്പം അങ്ങനെ ചെയ്യും.
അതെ, ചട്ടക്കാരന് ഭയങ്കര കൂരുള്ളതല്ലേ, പെറ്റമ്മ തുല്യാണ് ചട്ടക്കാരന്.
ചട്ടക്കാരനല്ലേ? ഉം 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 അതെ അതെ. പിന്നെ എന്താ എടച്ചട്ടക്കാരനാണെങ്കിലും ആരാണെങ്കിലും ശരി, കമ്പ് കയ്യിലെടുത്തിട്ട് നടക്കുന്ന സ്വഭാവമൊന്നും അവന് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കില്ല അല്ലെ?
ഇല്ല, അതൊന്നും ഇഷ്ടമല്ല എനിക്ക്. അവരെ തല്ലാൻ അവർ പിടിക്കാൻ അതൊന്നും അവർക്ക് ഇഷ്ടമല്ല ചട്ടക്കാരൻ.
ആ ഉം ആ ഗണുവിന്റെ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് പ്രത്യേകത സ്വഭാവ സവിശേഷതകളുള്ള ഒരു ആനയാണ്. ആ ഒരു ആനയാണല്ലോ. അപ്പൊ ഇവനെ പറയുമ്പോ രഞ്ജിത്തേട്ടൻ നല്ല എന്താ പറയാ പൂ പോലെ കൊണ്ട് നടക്കുന്ന ഒരു പരിപാടികൾ, ഒരുപാട് പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രഞ്ജിത്തേട്ടാ, ആനക്കാരില്ലാതെ ഇവനെ എങ്ങനെയാണ് കൊണ്ട് നടക്കാൻ ഈസിയാണോ, എന്താണ്?
ആനക്കാരില്ലാതെ കൊണ്ടു നടക്കാം, പക്ഷേ ആനക്കാർ വേണം.
ആ
കാരണം അതാണ് അതിൻ്റെ ശരി.
ആനക്കാര് വേണം.
കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുണ്ടല്ല,
ആ
നമ്മളൊന്നും ചെയ്യൂല.
ആ
നമ്മളൊരു കാര്യം ചെയ്യാൻ നമ്മൾ കൊണ്ടു നടക്കുക, നിലനിർത്തുക, കാര്യങ്ങളെല്ലാം ചെയ്യാം.
ആ ചെയ്യാം. ആ
പക്ഷേ ആനക്കാരൻ ആനക്കാരനല്ലേ,
അതെ അതെ അതെ. നമുക്കൊരു ധൈര്യം ആനക്കൊരു ധൈര്യം അല്ലേ?
ആനക്കാരൻ ഒഴിവാക്കിക്കൊണ്ടുള്ള പരിപാടി ചെയ്യുന്നത് ശരിയല്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ശരിയല്ല.
കാരണം എന്താ, ഞാൻ ആനക്കാരുള്ളപ്പോഴേ ഉള്ളൂ വീട്ടിൽ നിന്നോ തറയുന്നോ ഒക്കെ ഞാൻ ആനക്കാരില്ലെങ്കിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യും, വെള്ളം കൊടുക്കും, ഭക്ഷണം കൊടുക്കും.
ഉം. ആ ചെയ്യും. ആ ആ
ഇനിയിപ്പോൾ നീരിലാണെങ്കിലും എനിക്ക് ഭക്ഷണം കൊടുക്കാം.
നീരിലാണെങ്കിലും കൊടുക്കാം. ഓ ഓ ഓ വായ കൊടുക്കാൻ പറ്റും.
നീരിലാണെങ്കിലും എനിക്ക് എല്ലാ കാര്യവും ചെയ്യാം. വായ കൊടുക്കണം,
ഓ
നീരില്
ആ അതെ.
കൊമ്പത്തെ കാള് ഊഞ്ഞാലാടും. ആ കൊമ്പത്ത് പിടിക്കുക, രാത്രി പോയി കടത്തി ഉറക്കും.
ആ
അതൊക്കെ ചെയ്യാം എനിക്ക്.
ആ നീരിലൊക്കെ നിൽക്കുമ്പോ
നീരിൽ
നീല് കിടത്തി ഉറക്കും.
ആ
നീരില്
എനിക്ക് ചെയ്യാം.
നമുക്ക് പറ്റില്ല, നമുക്ക് പറ്റില്ല കേട്ടോ, ആനക്കാർക്ക് പറ്റില്ല. പുള്ളി ഇങ്ങനെ തീറ്റ ഇതിലുള്ള കാരണം പുള്ളി ആന ഒന്നും ചെയ്യില്ല.
ആ ഓ ഓ ഓ അത് ഞാൻ ആദ്യമായിട്ടൊരു അനുഭവമാണ് കേട്ടോ. നമ്മള് കേട്ടിരിക്കാനും രസമാണ്. അതായത് നീര് സമയത്ത് തറയിൽ കയറി പോവുക, അല്ലെങ്കിൽ ചോറ് വെച്ചു കൊടുക്കുക, അതും പോരാഞ്ഞിട്ട് കിടത്തി ഉറക്കുന്നേ ശരിക്കും.
ആ രാത്രി ആകുമ്പോൾ ഒരു 8 9:30 ആകുമ്പോൾ 10 മണിയാകുമ്പോൾ ആന ആള് പോയി കടത്തി ഉറക്കും. അപ്പൊ ആള് കടന്നോളാൻ പറയും, ആന കിടക്കും.
ഓ ആ ആ ആ ആ ആ
പക്ഷെ ഇതാ വിഷയം ഞാൻ പറഞ്ഞ വെച്ചാല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആനക്കാരില്ലാതെ വെച്ചാൽ എനിക്ക് ഓവർ എന്ന് വെച്ചാൽ ആന അങ്ങനത്തെ ഒരു ബന്ധം അതിനുണ്ട്.
ഉം ഉം ഒന്ന് ശ്രദ്ധിക്കണം. ഉം
ആന വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എനിക്ക് വിലക്കാനൊന്നും പറ്റൂല, മനസ്സിലായി?
പിന്നെ അങ്ങനെ ആനൻ്റെ അടുത്തേക്ക് പോയി അങ്ങനെ വടിയൊന്നും എടുക്കാറില്ല.
വേറെ എന്തെങ്കിലും ഇപ്പം നമ്മൾ കൈവിട്ടാണെങ്കിൽ എനിക്ക് പിടിക്കാം, ഇവര് ഇവൻ്റെ അടുത്ത് കൈവിട്ട് പോകണമെങ്കിൽ എനിക്ക് പിടിക്കുകയൊക്കെ ചെയ്യാം.
ഓ ഓ ഓ ആ ഇനി ആന തെറ്റാണ് കൈവിട്ട് പോവാണെങ്കിലും പിടിക്കാം.
ഞങ്ങൾ പൂരപ്പുറം അങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് പിടിക്കുകയൊക്കെ ചെയ്യാം.
ആ ആ ആ ആ ആ ആ വിലക്കാൻ പാടില്ല,
പക്ഷേ വിഷയം എന്ന് വെച്ചാൽ ആനേനെ എനിക്ക് വേറെ എന്താ പറയുക, ഇന്നൊന്നും ചെയ്യൂല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് വഴിക്കാണെങ്കിൽ എനിക്കതിനെ വിലക്കാനോ പിടിക്കാനൊന്നും ഓവർ. പക്ഷെ ഞാനുള്ളപ്പോൾ ആനയ്ക്ക് ഓവർ സ്വാതന്ത്ര്യമായിരിക്കും, ആനയ്ക്കൊരു കളി കൂടുതലായിരിക്കും.
തടയാൻ പറ്റൂല, കളി കൂടുതലാവും. ഒരു എന്താ പറയാ, ആ ഒരു വിശ്വാസം.
ഞാനൊന്നും ചെയ്യൂല, എന്നെ അടിക്കൂല, വിശ്വാസമല്ലേ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആന
പിന്നെ ഒരു വടിക്കമ്പ് എടുക്കില്ലല്ലോ, ഒരു വടിയെടുത്ത് ഒരു അടിയൊന്നും കൊടുക്കില്ലല്ലോ.
അതെ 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 അതെ,
അത് കാരണം ആനയ്ക്ക് അത്ര ഒരു ബന്ധമാണ്, ആളെയും കൊണ്ട് അത്ര ഒരു ബന്ധമാണ് ആനയ്ക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം
അപ്പോ ഇവനെ കുറിച്ചിട്ട് ഇപ്പൊ 2 വർഷമായില്ലേ രഞ്ജിത്തേട്ടാ? രഞ്ജിത്തേട്ടൻ നോക്കി പരിപാലിക്കുന്ന ഒരാളാണ് നമ്മുടെ രഞ്ജിത്തേട്ടൻ.
അത്
ആ അപ്പൊ 2 വർഷം, ഈ 2 വർഷത്തിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് ഒരു മിഠായി മിഠായി കവറും പോലെ ആയിട്ടുണ്ടല്ലോ നിങ്ങൾ രണ്ടുപേരും. ആ ഒരു ബന്ധത്തിനെ കുറിച്ച്.
എൻ്റെ വീട്ടിൽ തന്നെയാണ് ആന കിട്ടുന്നത്, വീട്ടിൽ തന്നെയാണ്, ആ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആന തറി.
ഉം ഉം ഉം
അപ്പം രാവിലെ നേരത്തെ എണീറ്റ് ആന എടുത്ത് പോകുന്നത് ഞാനാണ്, ആനയ്ക്ക് വെള്ളം കൊടുക്കുന്നത് ഞാനാണ്, പിന്നെ ആനയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആന കാണുന്നത് ഞാനാണ്.
ആ ആ ആ ആ ആ ആ ആ ആയിരിക്കും.
അപ്പം അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഉറങ്ങുമ്പോഴും കാണുന്നത് ഈ ഒരു മുഖാണോ, എണീക്കുമ്പോഴും കാണുന്നത് ഈ ഒരു മുഖാണ് അല്ലേ?
എനിക്ക് പിന്നെ കാര്യമായിട്ടുള്ള ആനപ്പണി കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട്
ഒന്നും അറിയില്ല.
പിന്നെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനപ്പണിക്കാർ ആനയുടെ ചട്ടം പറയും, പുള്ളിക്കാർ ആനയുടെ ചട്ടം പറയാറില്ല.
ആ പറയില്ല നമ്മള് കുട്ടികളോട്.
ആന മക്കളെ കുഞ്ഞെ പൊന്നെ അങ്ങനെ വിളിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു അടി വേദനിക്കണ പോലെ ഒരു അടി കൊടുക്കത്തില്ല, ഒരു വടി എടുത്തിട്ട് പോവില്ല.
ഓ ഓ ആ ആ ആ
പിന്നെ നമ്മൾ പോകുമ്പോൾ ആൾക്ക് എല്ലാ കാര്യങ്ങളും ആനയ്ക്ക് എല്ലാം എടുത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കണ്ട. അതെ അതെ അതെ,
അത് കാരണം അതാണ് അത്രയും ആളും ആനയും കൂടെ അങ്ങനെ ഒരു ബന്ധം.
ആ ഒരു ബന്ധം വന്നത്
നിങ്ങൾ പറഞ്ഞ പോലെ മുട്ടായി മുട്ടായി കടലാസ് പോലെ അങ്ങനെ ഒരു ബന്ധം അത് കാരണം.
വന്നുള്ളത്.
ആ
എന്തായാലും നമ്മള് ആനയും വിചാരിച്ച് കാണും രഞ്ജിത്തേട്ടൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഫ്രീഡത്തിനും അതുപോലെ കഴിക്കാൻ എന്തെങ്കിലും കിട്ടും. നമ്മൾ ഇനി രഞ്ജിത്തേട്ടൻ വരുന്നത് ഒന്നെങ്കിൽ ലോറി കയറ്റാനോ അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാനോ ആഘോഷിക്കാനോ ഒക്കെയാണ് എന്നുള്ളത് നമ്മുടെ ആനയും കണ്ടു കാണും. ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഏട്ടനെ രഞ്ജിത്തേട്ടനെ അംഗീകരിച്ചിട്ടുണ്ടാവും അല്ലെ?
അറിയില്ല.
അതെ അതെ. ഇപ്പൊ നമ്മുടെ ഇവിടെ കിടക്കുന്ന ആളാരാണെന്ന് മനസ്സിലായ? നമ്മുടെ ആനപ്രേമിയാണ്, ഇവന്റെ കൂട്ടുകാരനാണ്, നമ്മുടെ ബിസ്കു എന്നാണ് പേര്, ബിസ്കു അല്ലെ? നമ്മളിവിടെ നിൽക്കുകയാണെന്ന് കണ്ടപ്പോ ആളവിടെ കിടന്നു കേട്ടോ. അപ്പൊ സാധാരണ ഇപ്പൊ ഒരു ആനയാണെങ്കിലും നായയാണെങ്കിലും ഒന്നെങ്കിൽ നായ അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല, ആന ഇങ്ങോട്ട് അടുപ്പിക്കാനും സമ്മതിക്കില്ല. ഇവന് രണ്ട്
നമ്മുടെ ആനയ്ക്ക് ഭയങ്കര ഇതാണ്. ആനകളൊക്കെ പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് ഓടിക്കുകയൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യും.
ആ
ഈ ആനയും ഇപ്പൊ നായും പട്ടിയും കൂടി ഭയങ്കര ഇതായിപ്പോയി, ബന്ധമായിപ്പോയി.
അതെ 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 അതെ. ആ ഒരു ബന്ധം ഇപ്പൊ രഞ്ജിത്തേട്ടന്റെ പോലത്തെ ഒരു ബന്ധം തന്നെ.
അങ്ങനെയൊന്നും പറയില്ല, എന്താ ആളങ്ങനെ പട്ടീനെ കളിക്കുക.
രണ്ടാളും ഒരേപോലെ. അത്
അതവിടെ കിടന്നോട്ടെ.
കറക്റ്റ് നോക്കിട്ട് അതിനടിയില്ലേ ആൾക്കാരെ കമന്റ് നോക്കില്ലേ, കറക്റ്റ്.
കാക്കാ രഞ്ജി
ഇത് കട്ട് ചെയ്യാൻ പാടില്ല അല്ലേ? അല്ലേ, രണ്ടുപേരും ഇരിക്കുന്ന അത്രയും അടുത്താണ്. ഇവനിക്ക് അങ്ങോട്ടും അവനിക്ക് ഇങ്ങോട്ടുള്ള ഒരു വിശ്വാസ ബന്ധമാണ് കേട്ടാ. ഭയങ്കര ഞങ്ങൾ വന്നേ മുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുള്ള ബിസ്കുവിന്റെ കാര്യങ്ങളാണ് കേട്ടാ. അപ്പൊ ഇവനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ആ ഇപ്പൊ ഉറങ്ങുകയാണെങ്കിലും അടുത്ത് പോണോണ്ട് കുഴപ്പമൊന്നുമില്ല ബിസ്കു.
റേറ്റ് കൂടുതൽ. ഇതന്നെ സ്ഥിരം തറയിലൊക്കെ ചെന്ന് കിടക്കുക, അവനെ കൊടുക്കുന്ന ബിസ്ക്കറ്റ് മേടിച്ചു പരിപാടി.
ആ
ആനയ്ക്ക് മുസിപ്പേടൊന്നുമില്ല അങ്ങനെ. ഇനിയിപ്പോ ആന ചീര കഴിഞ്ഞില്ലേ,
ഇപ്പൊ ഇവനെ പോലെ വേറെ പുറത്തുനിന്ന് വല്ല നായ്ക്കുട്ടികൾ വരികയാണെങ്കിൽ ഓടിക്കും. ആ
അവന്റെ തൊണനെ ഓടിക്കും.
ശരി.
കിടക്കുന്നത്
ബിസ്കു കിടക്കണ ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. ആമ കിടക്കണ പോലെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഉറങ്ങാണോ?
ഉറങ്ങി അവിടെ കിടന്നിട്ട് ഉറങ്ങി.
ഉറങ്ങിയോ?
ആനയും കടന്നുറങ്ങണു.
ആന ഉറങ്ങുക.
ആന നിന്നുറങ്ങ.
അപ്പോ രഞ്ജിത്തേട്ടനെ കുറിച്ചിട്ട് എനിക്ക് വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് അറിയാനും ഉണ്ടാവും. കാരണം എന്താ പറയാ, നമ്മുടെ ഗണേശനിൽ നിന്നും കുറച്ച് സമയം മാറി നിൽക്കേണ്ട ഒരു സന്ദർഭം ഞങ്ങൾക്ക് കാണേണ്ടി വന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഫീലായി. കാരണം ഇവര് പറയുമ്പോ അങ്ങനെ ഒരു ബന്ധമായിരുന്നു നമ്മുടെ ഗണേശനും രഞ്ജിത്തേട്ടനും. പിന്നെ അതുപോലെ രാഹുലിനെ എടുത്ത് പറയാനുണ്ട്. അപ്പൊ ഈ മൂന്ന് പേരുടെ ഒരു കോംബോ എന്ന് പറയുമ്പോൾ എന്നെ പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോ ആയിരുന്നു. അപ്പൊ അവിടുന്ന് ഒരു ഇത്തിരി ഒന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതെന്തായിരുന്നു? എന്തുകൊണ്ടാണ് മാറി നിന്നത്?
മാറി നിക്കാൻ, മാറി നിക്കാൻ,
അത് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ഒന്നാമത്തിൽ ഈ ആന ഫീൽഡല്ല, എനിക്ക് കൺസ്ട്രക്ഷൻ ഒരു കമ്പനി ഉണ്ട്, കോഴിക്കോട് കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട്.
ആ ഫീൽഡാണ്.
അപ്പോൾ ഞാൻ ബാംഗ്ലൂർ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെതായ ഇതിൽ മാറി നിന്നതാണ്.
ഓ ഓ അങ്ങനെ മാറി നിന്നാണ്.
അല്ലാണ്ട് അങ്ങനെ പോയതാണ്.
ആ കേറി നിക്കാൻ.
അങ്ങനെ പോയിട്ട് നിന്നപ്പം തൽക്കാലം നോക്കാൻ വേണ്ടി വേറൊരാളെ ഏൽപ്പിച്ചിരുന്നു. ഏൽപ്പിച്ചപ്പം പിന്നെ അവിടുന്ന് ഇപ്പം കുട്ടുകാർക്ക് ചില ആന ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലോ ആന എന്തെങ്കിലും പറ്റിക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടമാണ്.
ആ ഭയങ്കര വിഷമാ. ആ
അപ്പോൾ ഒരു ദിവസം ആള് വിളിച്ചിട്ട് ഇതേപോലെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ട് ആനടാ അങ്ങനെ ക്ഷീണിച്ചു പോയി, ആന അങ്ങനെയായി ആന അങ്ങനെയായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു ഇരുത്തം കിട്ടുന്നില്ല.
രഞ്ജിത്തേട്ടന് ആ സമാധാനം കിട്ടിയില്ല.
ഞാൻ അവിടുന്ന് കാറെടുത്ത് പോന്ന് അങ്ങനെ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുനിയേട്ടൻ.
ഉം ഉം
അപ്പോൾ സുനിയേട്ടൻ്റെ ഫാമാണ് അവിടെ തൊട്ടടുത്തുള്ളത്, ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം.
ഉം ഉം ഉം
അവിടുന്ന് ഇവിടെ വന്ന് ആന കെട്ടി. ഞാൻ വന്നത് തന്നെ ഞാൻ വന്ന് അന്ന് തന്നെ ഞാൻ സുനിയേട്ടൻ അന്ന് തന്നെ വന്ന് ആന
ഉം
അങ്ങനെ വന്നു.
ഇരുത്തി കിടത്തി ഫുള്ള് നോക്കി കഴുകി.
ഉം ഉം ആ ആ അത് അന്നെ വന്നു.
ഞാൻ സുനിയേട്ടനോടെ കഴുകിയത്.
ആ വരുമ്പോഴത്തെ ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു ആനയുടെ?
അന്ന് മണ്ണ് കുളിച്ചിട്ട് കിടക്കുന്ന ഒരു നമ്മളിതിൽ പറയുന്നത് ശരിയില്ല. അപ്പൊ ആന വേറൊരു കോലത്തിലായിരുന്നു.
ആ ആ ആ
പിന്നെ ആന നമുക്ക് കാണേണ്ട ഒരു സങ്കടമാവുന്ന രീതിയിൽ പക്ഷെ അവരെ നോട്ടത്തില്ല. പക്ഷെ അപ്പൊ ആന അവരിപ്പോ അവരുടെ അടുത്ത് ഒതുങ്ങി നിന്നിട്ടുണ്ടാവില്ല, അതായിരിക്കും.
ഉം ഉം തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ എത്രയും പെട്ടെന്ന് നല്ലൊരു ആനക്കാരനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണല്ലോ ഒരു നമുക്കെന്താ വെച്ചാല് കുറെ പൂരം എടുത്ത കുറെ പരിപാടി എടുത്താൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറെ പരിപാടി എടുത്താൽ കാരണം നമ്മളെ ഫീൽഡ് ഈ ആന ഫീൽഡേ അല്ല.
നമ്മുടെ ലക്ഷ്യം. ഉം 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 അല്ല അല്ല, അറിയാം അറിയാം.
അപ്പൊ നമ്മൾ ഇതിനോടുള്ളൊരു ക്രേസിന് വേണ്ടി മാത്രം ഇതിന്റെ ബാക്കിലെടുക്കുന്നത്. അപ്പൊ ആന നന്നായിരിക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പം അതിന്റെ വൃത്തിയിലും വെടുപ്പിലും ഒരു വഴക്ക കൂടുതൽ വെച്ചാൽ പഴയ തൊടുപുഴ നിൽക്കുന്ന സമയത്തൊക്കെ ആന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളാണല്ലോ.
പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുന്നൊരു മുതലാണ്. ഉം ഉം
അപ്പൊ അത് പ്രേരിച്ച് കുറെ ആൾക്കാർ പറയും, എന്ത് തൊടുപുഴ ഗണേശനാണോ അതിൻ്റെ അടുത്തേക്ക് പോകണ്ടട്ടോ അങ്ങനെ ഇങ്ങനെ പറയല്ലോ.
ഉം ഓ ഓ ഓ ഓ ഉം
അപ്പം ഇവനെ സിയാദ് വിളിച്ചപ്പോൾ സിയാദിനോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഗണേശനാണെ ശ്രദ്ധിക്കണം, അങ്ങനെ അങ്ങനെ.
സൂക്ഷിച്ചു കയറണം അല്ലേ?
പക്ഷെ സിയാദ് നമ്മളൊരു വാക്ക് കേട്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഇതുവരെ. നാളെ ഇനി എന്തായാലും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അപ്പൊ ഇവനെ കുറിച്ചിട്ട് നേരത്തെ നമ്മള് സുനിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ബിസ്കുവിനെ ഇവിടെ അടുത്ത് കെടുത്തുന്നുണ്ട് കേട്ടാ. പക്ഷെ ആളുടെ കൂട്ടുകാരൊന്ന് കറുപ്പുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആളാണ് അവിടെ ഇരിക്കുന്നത്. അവനെ അടുപ്പിക്കണില്ല, അവനെ പറമ്പിൽ ഈ റോട്ടിൽ നിന്ന് അപ്പുറത്തെ പറമ്പിലേക്ക് ചാടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഒരു പ്രത്യേക ഈ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുമ്പോ കാണാൻ രസമുണ്ട്, നമുക്ക് ആസ്വദിക്കാൻ പറ്റും. മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ആസ്വദിക്കും അല്ലേ സുനിയേട്ടാ? സുനിയേട്ടൻ പറയുന്ന ആളാണ് കേട്ടോ. അതെ, നമ്മുടെ സുനി, അതെ സുനിയേട്ടന്റെ ബിസ്കു ആണ്, സുനിയേട്ടന്റെ സ്വന്തം ഓണർഷിപ്പിലുള്ള ആളാണിത്.
അത് ചട്ടക്കാരൻ സുനിയേട്ടൻ തന്നെയാണ്.
അതെ അതെ, സുനിയേട്ടനാണ് ആളുടെ ചട്ടക്കാരെ കണ്ടില്ലേ? സുനിയേട്ടൻ കിടപ്പ് കണ്ടില്ലേ? ആ 2 മാസം മാറി നിന്നപ്പോ എങ്ങനെയായിരുന്നു നിങ്ങളെ കണ്ടപ്പോ അവന്റെ ഒരു സ്നേഹപ്രകടനം?
എന്നെ കണ്ടപ്പോ വെച്ചാല് അവിടെ ആന ഞാൻ അഴിച്ചിട്ടിരിക്കുന്നു ആന അവിടെ. അപ്പൊ ആനക്കാരവിടെ ഇരിക്കുന്ന ഷെഡില് പുല്ല് എന്നെ കണ്ടപ്പം എന്റെ കൂടെ അങ്ങ്
വന്നു,
എന്നെ അവിടെ പോവാന്നുള്ള ലെവലിലായി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു ഓലപ്പട്ട ഉണ്ടായിരുന്നു ലോറിയിൽ.
ഓ ഓ
ഞാനത് ലോറിയിൽ നിന്ന് ഓലപ്പട്ട എടുത്ത് അവന് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്.
അതെ അതെ.
പക്ഷെ ഓലപ്പട്ട എടുക്കാൻ ഞാൻ ലോറി കയറിയപ്പം എന്റെ കൂടെ അവൻ ചാടി ലോറി കയറി പോവാന്ന് പറഞ്ഞിട്ട് പോവാ, നമുക്ക് പോവാൻ.
അയ്യടാ, ഓ ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ ആള് നിന്നു അല്ലേ? ആ, എന്നിട്ട് എന്താ ചെയ്ത്, കൊണ്ടുപോവാണോ അതോ അവിടെ തന്നെ പറയുന്നു?
ഇല്ല, പിന്നെ ഇവിടെ തറയുണ്ട്, നല്ല ഫാം, നല്ല സൗകര്യമുണ്ട് ഇവിടെ. ഫാമിൽ വെള്ളവും കാര്യങ്ങളും പിന്നെ ഞങ്ങളെ ആനലോറി എല്ലാ കാര്യങ്ങളും നിർത്തിടാനും എല്ലാത്തിനുള്ള നല്ല സൗകര്യമുണ്ട്. ഒന്നാമത്തെ സുനിയേട്ടൻ എത്രയോ വർഷങ്ങളായിട്ട് എനിക്കൊന്നും അത്ര ആന ഫീൽഡോ ഇനിയിപ്പോ ഒരു ആന പാപ്പാമാരായിട്ടോ ഒന്നും അത്ര പരിചയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉള്ള ഒരു ബന്ധം പരിചയമില്ല.
പക്ഷെ സുനിയേട്ടനൊക്കെ വർഷങ്ങളായിട്ട് ഈ ആന ഫീൽഡ് ആന പ്രാന്ത് പറഞ്ഞിട്ട് വേക്ക് കിടക്കുന്നത് ആനേന്റെ
ഓ
പിന്നെ
ഓ ഓ
കാര്യം.
പുള്ളി ഒരു മുതലാളിയാണ്, ചെറിയൊരു മുതലാളിയാണ്. വണ്ടി ഒരു 3-4 വണ്ടിയൊക്കെ ഉണ്ട്, ലോറി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ സിയാദ് ഖാനെ കുറിച്ചിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റിയിട്ടില്ല.
വെറുതെ എന്തിനാ അവര്?
അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. സിയാദ് ഖാൻ, എന്താണ് നമ്മുടെ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ പറയും. ആനപ്പണിക്ക് ഇറങ്ങിയിട്ടൊരു 10-12 കൊല്ലായി.
12 വർഷമായി.
ആ
ഈ 12 വർഷത്തിൽ മൂന്ന് ആനയുടെ മുതല ഏറ്റെടുത്തു അല്ലേ?
ആ 3-4 2 ആനയുടെ ചുമതല, മൂന്നാന. ആ അത് ഹെഡ്സെറ്റല്ലേ.
രണ്ടാനയുടെ, സോറി. ആ ആ ആ കൊണാർക്ക് കണ്ണനിൽ ഇപ്പോ എത്ര മാസം നിന്നു?
കൊണാർക്കാണല്ലേ സജിയായിരുന്നു ആന ഇരുന്ന് വെച്ചത്.
ഉം
സജീൻ ആന എന്താ എന്താ തിരക്കൊക്കെ ഉണ്ടായി, സജി ഒഴിവായി.
ഉം ഉം
പിന്നെ കാവടി ആശാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാവടി ആശാൻ എന്താ 2 ദിവസം എന്താ നിന്നിട്ടുണ്ടായിരുന്നു, അതിന് പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം
പിന്നെ കഴിഞ്ഞിട്ട് പാട്ടക്കാർ നമ്മളെ വിളിച്ചു.
ഉം ഉം
അങ്ങനെ നമ്മൾ ആന അയച്ച് എല്ലാ പരിപാടിയും കംപ്ലീറ്റ് എടുത്തു കൊടുത്തു.
ഉം
പിന്നെ പരിപാടികളൊന്നുമില്ല. പിന്നെ ആന കൂട്ടാണ്.
ഉം
അപ്പോൾ നമുക്ക് വീട്ടിൽ ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ അങ്ങനെ ഒഴിവായി പോയതാണ് ആനയിൽ
ഉം ഉം. ഒരുപാട് ഈ പറയും പോലെ ഒരുപാട് ചട്ടക്കാര്, നല്ല നല്ല പേരെടുത്ത ചട്ടക്കാരൊക്കെ വന്നിട്ട് അഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുട്ടുമടക്കി പോയിരുന്ന ആ ഒരു ആനയായിരുന്നു കൊണാർക്ക് കണ്ണൻ.
നിന്ന്.
അവന് ഒരുപാട് പരിപാടി നല്ല ഭംഗിക്ക് കൊണ്ടു നടക്കാൻ പറ്റും.
അല്ല, ഒരുപാട് തിക്കും തിരക്കുള്ള പരിപാടികളൊക്കെ അടിപൊളിയായി എടുത്തു കൊടുത്ത് ഭംഗിയായിട്ട് ശിവരാത്രി വരെ തന്നെ ആൾക്കാർ പാപ്പന്മാരെ പേടിപ്പിച്ചിട്ടുണ്ട്.
ശിവരാത്രിക്ക് കുറച്ച് കൂടുതൽ.
ഡേഞ്ചറാണ്. അപ്പോൾ ഭയങ്കര തരിപ്പുള്ള സമയങ്ങളാണ്. അപ്പോൾ അങ്ങനെ കൂടെ എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് രണ്ട് ശിവരാത്രി രണ്ട് പരിപാടി എടുത്തു കൊടുത്തത് ആനയ്ക്ക്.
ശിവരാത്രിക്ക് എടുത്തു അല്ലേ?
എടുത്തു കൊടുത്തു, പരിപാടി എടുത്തു കൊടുത്തു. കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇല്ല ഇല്ല, നമ്മുടെ കയ്യിൽ നിന്ന് രണ്ടു വട്ടം ചെറുതായിട്ട് ഇതായിട്ടുള്ളൂ.
അന്നെന്തേലും പ്രശ്നം കാണിച്ചാനാ? ഇല്ല,
നമ്മുടെ മെത്തിക്കൊന്നും ആന അങ്ങനെ ഒന്നും ആയിട്ട് ചാടി വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല. കൂടെ നിൽക്കുന്നവര്.
കൊമ്പത്ത് പിന്നെ കൊമ്പത്ത് പിടിച്ച് ഞാൻ അങ്ങനെ അങ്ങനെയെന്നൊക്കെയാ പറഞ്ഞത് മുമ്പ് നിന്ന പാപ്പന്മാര്.
ആ
ഞാൻ ഫസ്റ്റ് പരിപാടി മാത്രം കൊമ്പത്ത് പിടിച്ചില്ല എന്നുള്ളൂ. ബാക്കിയുള്ളവർ കൊമ്പത്തായിരുന്നു.
ബാക്കി എല്ലാ പരിപാടിയും മുമ്പത്തായിരുന്നു. ആ
കൊമ്പത്തും ഭയങ്കര നിലവ് കാര്യങ്ങളൊക്കെ. നമ്മൾ എത്ര പരിപാടിക്ക് നമ്മൾ കണ്ടായിരുന്നു.
ഇഷ്ടം പോലെ പരിപാടിക്ക് ഉണ്ടായിരുന്നു. ഒരു തവണ തെറ്റി കയ്യിൽ നിന്ന് പോയ ആനേനെ കൊമ്പും പിടിച്ചിട്ട് നല്ല ഈസി ആയിട്ട്, അത് എടച്ചങ്ങര പോലും ഇല്ല അല്ലെ അന്ന്?
അതെ, ഇവിടെ ആയിരം കണ്ണി, അല്ല ഇവിടെ ആയിരം കണ്ണി പോരും, ആയിരം കണ്ണിലെ പൊക്കളങ്ങനെ പോരും.
ആ പൊക്കളങ്ങര പൂരത്തിന് കണ്ടായിരുന്നു.
ആ നമ്മുടെ കൂടുതൽ ആന ഇതാക്കിയിട്ട് എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോയായിരുന്നു.
അതെ അതെ.
നമ്മുടെ മെത്തിക്ക് ആന ഇതുവരെ പെട്ടെന്നൊന്നും മെക്കെട്ട് കയറി വന്നിട്ടൊന്നുമില്ല.
ആ ആനയ്ക്ക് കേറുമ്പോ നിങ്ങൾ വിചാരിച്ചായിരുന്നു എത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, ഇത്രയും പരിപാടി നമുക്ക് എടുത്തു കൊടുക്കാൻ ചെയ്യാൻ
ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. നമ്മൾ ആന അയച്ചപ്പോൾ തൊട്ട് നമുക്ക് എല്ലാവരും പേടി തന്നിട്ടുള്ളൂ. നമ്മൾ എന്നിട്ട് നമ്മുടെ ഒരു ആശാന്മാരുടെ ഗുരുത്തം ഇല്ല ഇല്ല, നമ്മളൊരു ആശാൻ്റെ ഒരു ഗുരുത്തം കൊണ്ട് നമ്മളിങ്ങനെ മക്കളെ ഓരോ കുരുത്തങ്ങൾ കൊണ്ട് നമ്മൾ വിജയിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ഒരു നല്ലതൊരാളും പറഞ്ഞു തന്നിട്ട്. അതെ. ആരായിരുന്നു ആശാൻ? അത് പറഞ്ഞു.
നമ്മുടെ ആശാൻ, നമ്മുടെ ഇപ്പോൾ ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ പാപ്പാൻ അടിച്ചു പോയിട്ടാ. പിന്നെ പേരെടുത്ത് പറഞ്ഞ കുറ്റിക്കോട, നമുക്ക് കയറി പിടിക്കടാ കൊമ്പത്ത് പിടിക്കടാ എന്ന് പറഞ്ഞു. ചിലപ്പോൾ സുധീഷ് എന്ന് പറയും പേര്, കുറ്റിക്കോടെന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ഇപ്പൊ ആള് മൂത്തൊന്നും പപ്പനാവാനിക്കുന്നുണ്ട്. ഞാൻ ആളോട് മൂത്തൊന്നും പപ്പനാവാനിക്കുണ്ടായിരുന്നു.
കുറ്റിക്കാട് പറയുമ്പോ നമ്മുടെ കാലടി പിഞ്ചേട്ടന്റെ കൂടെ നിന്നാളും.
ആ കൂടെ നിന്നത് കാലടി, അതെ, ബിൻചേട്ടൻ്റെ കൂടെ ചീരത്താണിക്കൊക്കെ അവർ രണ്ടുപേരും കൂടെ നിന്ന ആൾക്കാർ.
ആ ആ
നമുക്ക് കയറി പിടിക്കറാന്നും ആളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ.
ആ ഓ ഓ. അപ്പൊ ആ ഒരു എന്താ പറയാ ഗുരുക്കന്മാരുടെ ഗുരുത്തൊക്കെ വാനോളം ഏറ്റി മേടിച്ചിട്ടുള്ള ആ ഒരു
അതെ, അത് ആ ഒരു കുരുത്തം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഒരു മോഴാണ് ഇത് നമുക്കിതൊന്നും കിട്ടുമെന്നും കൂടി വിചാരിച്ചിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റി ആൾക്കാർ മുതലാളിമാർ കൊടുക്കട്ടെ ചോദിക്കുമ്പോൾ നല്ലത് ചോദിക്കുമ്പോൾ ആരും നല്ലത് പറഞ്ഞു കൊടുക്കില്ല. നമ്മളങ്ങനെ നടന്നിട്ടുള്ളൂ, അതേറെ നല്ലത് പറഞ്ഞു കൊടുക്കില്ല. എന്നിട്ട് അവർ മുതലാളിമാർ നല്ല ആൾക്കാരാണ് ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടാണ് ആനെ നന്നായി നോക്കും തിന്നാൻ കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ വിളിച്ച് തന്നിരിക്കുന്നത്.
അതിപ്പോ ആര് ദോഷം പറഞ്ഞാലും നമുക്കൊക്കെ അറിയാലോ കൊണാർക്ക് കണ്ണൻ എങ്ങനെയാ നിന്നിരുന്ന ആ ആന എന്താ പറയാ വാട്ടി പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യാതെ.
ഇല്ലല്ല, ആന നന്നായി നമ്മൾ പോകുമ്പോൾ ആന എങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നാലും ഡ്രൈവറും കൂടി പറയും ആന വണ്ടിയിൽ എരണ്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയും.
അതെ അതെ
നമ്മൾ വണ്ടിയിൽ കയറി ആന അപ്പം എരണ്ടിടും.
അതെ അതെ
നിറയെ ഭയങ്കരമായ എരണ്ടിടാന ഡ്രൈവർ അപ്പം പറയും ഇതുവരെ ആന ആരും കയറിയിട്ട് ഇങ്ങനെ ഒന്നും എരണ്ടിട്ടില്ല പറയും.
അതെ
നമ്മൾ വരുമ്പോൾ ആന ശരീരം വണ്ടും പുറം പോലെ ആയിരുന്നു. ഇപ്പം ഈ ആന കൊണ്ടാണ് നമ്മൾ വരുമ്പോൾ ആനയ്ക്ക് ഭയങ്കര ക്ഷീണതയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പം തന്നെ മുതലാളിമാർ കണ്ട് കുറേ മാറ്റങ്ങളുണ്ടായി എന്ന് പറഞ്ഞു.
അതെ അതെ. അത് തന്നെയാണല്ലോ നമ്മുടെ ഒരു വിജയം.
പിന്നെ നമ്മൾ ഇനി ഈ സീസണിൽ ഇനി മുഴുവനാക്കണം എന്ന് നമുക്കൊരു ചിന്തയുള്ളൂ.
ഇവര് മുതലാളി കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് ബിസിനസ് എന്നുള്ള രൂപത്തിലല്ല ആനയെ കൈകാര്യം ചെയ്യണ.
അതെ
ആനയെ നമ്മുടെ ഒരു വീട്ടിലെ ഒരു കുട്ടി എങ്ങനെയാണ് ആ രീതിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടും അല്ലെ?
അതെ അതെ, എന്ത് തിന്നാൻ കൊടുക്കണം എന്താണെങ്കിലും ഒന്ന് കളഞ്ഞാലും ഒന്ന് അതിന് തെറ്റുക തല്ലുക അങ്ങനെ ഇതൊന്നുമില്ല. ആന ഇതുപോലെയൊന്നല്ല, അവരപ്പഴും തല്ലണ്ട, അങ്ങനെ തിന്നാൻ കൊടുത്ത് അങ്ങനെ കൊണ്ടു നടക്കുകയുള്ളൂ.
സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന മുതലാളിമാരാണ്.
അതെ അതെ,
അതന്നെ നമുക്ക് ആനപ്രേമികൾക്ക് എല്ലാവർക്കും ആവശ്യമില്ലേ? അങ്ങനെയുള്ള മുതലാളിമാർ ഇനിയും മുന്നോട്ട് വരട്ടെ. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടിടത്തോളം നമുക്ക് ഇവിടെ വന്ന് കണ്ടിടത്തോളം എന്നല്ലേ നമ്മള്
എനിക്കൊരു പൊട്ട് വന്നായിരുന്നു.
എനിക്ക് നേർപ്പിട്ടു വിട്ടിട്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ വീഡിയോ എടുക്കണം എന്ന് വെച്ചിട്ട് വന്നതല്ല. നമ്മളിവിടെ എന്താ പറയാ സിയാദ് ഖാനൊന്ന് കാണും. സിയാദ് ഖാനെ കുറെ നാളായി കണ്ടിട്ട്, കൊണാർക്കില് നിന്നിരുന്ന സമയത്ത് കണ്ടിരുന്നാണല്ലേ? അപ്പൊ കുറെ നാളായി കണ്ടിട്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ ഇവിടെ വന്നപ്പോ നമുക്കൊരു ഭാഗ്യം, നമ്മുടെ രഞ്ജിത്തേട്ടൻ നേരിൽ കാണാൻ പറ്റി. കുറെ നാളുകൾക്ക് ശേഷം ആനയെ കണ്ടതാണ് നമ്മുടെ രഞ്ജിത്തേട്ടൻ. ആ ഒരു സ്നേഹബന്ധം, അവർ തമ്മിലുള്ള ആ ഒരു ബന്ധങ്ങളൊക്കെ നമുക്ക് വീണ്ടും കുറെ മാസങ്ങൾക്ക് ശേഷം കാണാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. പിന്നെ നമ്മുടെ എന്താ പറയാ സിയാദ് ഗണേശനും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് പരിപാടികൾ നല്ല രീതിയിൽ കൊണാർക്ക് കണ്ണനിൽ നിന്നും കിട്ടിയ അനുഭവത്തിന് നല്ല അനുഭവങ്ങളായിട്ട് നമുക്ക് ഒരുപാട് പരിപാടികൾ എടുക്കാൻ സാധിക്കട്ടെ. അപ്പൊ നമ്മുടെ ചാനലിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ സിയാദ് ആനക്കും എല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി നല്ല വീഡിയോ എന്താ പറയുക നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.